നമസ്കാരം, karma news ലേക്ക് സ്വാഗതം. കമ്മ്യൂണിസ്റ്റുകാർ ഭരിച്ച എല്ലായിടത്തും നാശവും ദുരിതവും മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. സി പി എം എല്ലായ്പ്പോഴും സ്വീകരിക്കുന്നത് ഇരട്ടത്താപ്പ് നയമാണ്. ഇസ്ലാമിക രാഷ്ട്രങ്ങൾ പോലും നിയമവിരുദ്ധമെന്ന് മുദ്രകുത്തിയ മുത്തലാഖ് വിഷയത്തിൽ സി പി എം സ്വീകരിച്ചത് ഇരട്ടത്താപ്പ് നിലപാടായിരുന്നു. കേരളത്തിൽ വനിതാ മതിലും സ്ത്രീ സ്വാതന്ത്ര്യത്തെക്കുറിച്ചും വാതോരാതെ സംസാരിക്കുന്ന സി പി എമ്മിന് ആകെ ചൂണ്ടിക്കാണിക്കാൻ ഒരു വൃന്ദാക്കാരാട്ട് മാത്രമേ ഉള്ളൂ എന്നാണ് എടുത്തു പറയേണ്ട ഒന്ന്. ഇത് പറയുന്നത് കേന്ദ്ര പ്രതിരോധ മന്ത്രി നിർമ്മലാ സീതാരാമനാണ്. കണ്ണൂരിൽ ബി ജെ പി തിരഞ്ഞെടുപ്പ് യോഗത്തിൽ സി പി എമ്മിനെതിരെ ആഞ്ഞടിച്ച് സംസാരിക്കുകയായിരുന്നു നിർമ്മലാ സീതാരാമൻ. എന്നാൽ വർഷങ്ങൾക്ക് മുൻപ് തന്നെ മുപ്പത്തിമൂന്ന് ശതമാനം സ്ത്രീ സംവരണം നടപ്പിലാക്കിയ രാജ്യമാണ് ഇന്ത്യ. അവിടെ ബി ജെ പിക്ക് ഇന്ന് രണ്ട് ശക്തരായ വനിതാ കേന്ദ്രമന്ത്രിമാരുണ്ടെന്നും അവർ കൂട്ടിച്ചേർത്തു. കൂടാതെ വയനാട്ടിലെ രാഹുൽ ഗാന്ധി മത്സരത്തിലെത്തിയതിലും പരിഹസിച്ചു. തെക്കേ ഇന്ത്യയിൽ നിന്ന് മത്സരിക്കാനുള്ള കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധിയുടെ തീരുമാനം തന്നെ അപഹാസ്യമാണ്. ഇപ്പോൾ വയനാട്ടിൽ രാഹുൽ ഗാന്ധിക്കെതിരെ മത്സരിക്കുന്ന സി പി എം തിരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് വേണ്ടി പ്രവർത്തിക്കും. ഇത് തന്നെ സി പി എമ്മിന്റെ ഇരട്ടത്താപ്പിന് ഉദാഹരണമാണെന്നും നിർമ്മലാ സീതാരാമൻ കൂട്ടിച്ചേർത്തു. ലോകത്ത് എവിടെയൊക്കെ കമ്മ്യൂണിസ്റ്റുകൾ ഭരണം നടത്തിയിട്ടുണ്ടോ അവിടെയൊക്കെ വലിയ കുഴപ്പങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ക്യൂബയിലും വെനസ്വേലയിലും പശ്ചിമ ബംഗാളിലും ത്രിപുരയിലുമൊക്കെ ഇപ്പോൾ ഈ അവസ്ഥ കാണുന്നതാണ്. എന്നാൽ ബുദ്ധിമാന്മാരായ കേരളത്തിലെ ജനങ്ങൾ എന്തുകൊണ്ടാണ് ഇപ്പോഴും കമ്മ്യൂണിസ്റ്റുകളെ പിന്തുണയ്ക്കുന്നതെന്ന് മനസ്സിലാകുന്നില്ലെന്നും അവർ കൂട്ടിച്ചേർത്തു. News desk karma news.